ടിക്കറ്റ് ഫിനാലയുടെ ആറാമത്തെ ടാസ്കിന്റെ ഫസ്റ്റ് റൗണ്ട് സ്റ്റാർട്ടായിരിക്കുകയാണ്. അത് നെവിൻ, സാബുമോൻ, ആദില ഇവർ മൂന്ന് പേരുമാണ് ആദ്യത്തെ റൗണ്ടിലുള്ളത്. അവർ പ്രോപ്പർട്ടികൾ എടുത്തിട്ട് ടാസ്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് അത്ര ഈസി ആയിട്ടുള്ള ടാസ്ക് അല്ല. ഇതിന്റെ സൈസും കാര്യങ്ങളും ഒക്കെ കറക്റ്റ് ആയിരിക്കണമെന്ന് പറയുന്നുണ്ട്. ആദിലയാണ് ഏറ്റവും മുന്നേ ഓടി എത്തുന്നത്. ഒരു കൈ കൊണ്ട് മാത്രമാണിത് ചെയ്യേണ്ടുന്നത്. മുള്ളുകൾ ഇങ്ങനെ അടുക്കി വെക്കണം. ഒരു മീനിന്റെ ആകൃതിയിലുള്ളൊരു പ്രോപ്പർട്ടി അവിടെ ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. സാബുമാനും അത് കറക്റ്റായിട്ട് ഇങ്ങനെ അടുക്കി വെക്കുകയാണ്. പക്ഷേ സൈസിന്റെ കാര്യം പറയുമ്പോൾ രണ്ടുപേർക്കും ഒരു കൺഫ്യൂഷൻ ആവുന്നുണ്ട്. ആദില കുറേയേറെ മുള്ളുകൾ ഇങ്ങനെ കടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഓർഡറിലല്ല. അപ്പം അതെല്ലാം ഇനി ഇളക്കിയിട്ട് രണ്ടാമത് വെക്കേണ്ടുന്നൊരവസ്ഥയാണ്. ഇവർ രണ്ടുപേരും മുള്ളുകൾ കടിപ്പിച്ച് തുടങ്ങിയിരുന്നു. പക്ഷേ നെവിൻ താഴെ ഇരുന്നിട്ട് ഓർഡർ വൈസ് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി അളവുകൾ കറക്റ്റാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യാന്നുള്ള നിലയിൽ എല്ലാം നീളം അനുസരിച്ച് ക്രമപ്പെടുത്തുന്നുണ്ടായിരുന്നു. നെവിന്റെ മീനിൽ മാത്രമേ ഉള്ളൂ മുള്ളുകൾ ഒന്നും കടിപ്പിക്കാതുള്ളത്. നെവിൻ ഒരെണ്ണം മാത്രം, ഒരു മുള്ള് മാത്രം വെച്ചിട്ട് ബാക്കിയെല്ലാം ഓർഡർ വൈസ് വെക്കാനായിട്ട് അതിന്റെ അളവുകൾ കറക്റ്റായിട്ട് എടുത്ത് വെച്ചതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരിക്കണം. അപ്പോൾ അതൊരു ബുദ്ധിയായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ബാക്കി രണ്ടുപേരും മുള്ളുകൾ പറക്കി വെച്ച് കഴിഞ്ഞിരുന്നു. മിഡിലുള്ള മുള്ളുകൾക്ക് നീള കൂടുതലും ബാക്കി മുകളിലും താഴെയും മുള്ളുകൾക്ക് നീള കുറവുമാണ്. അപ്പം മൊത്തത്തിൽ ഇങ്ങനെ ഷഫിൾ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് അവർ കറക്റ്റ് അളവുകൾ എടുത്ത് കറക്റ്റായിട്ട് ഫില്ല് ചെയ്യണം. അപ്പം നെവിൻ ഇപ്പോൾ കറക്റ്റായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കറക്റ്റാണ് നെവിനെന്ന് ആര്യൻ വിളിച്ച് പറയുന്നുണ്ട്. നൂറ് ആദിലയോട് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ആദ്യം സൈസെല്ലാം കറക്റ്റാക്കി വെച്ചിട്ട് മാത്രം സെറ്റ് ചെയ്യുക. അപ്പം നെവിനും സാബുമാനും കറക്റ്റാണെന്ന് ആര്യൻ പറയുന്നുണ്ട്. അത് പ്രകാരം ആദില ആ മുള്ളുകൾ ഇത്രയും ഊരി മാറ്റുന്നുണ്ട്. സാബുമോൻ കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റായിട്ട് ലെവല് അളവ് കറക്റ്റായിട്ട് നോക്കിയിട്ട് സെറ്റ് ചെയ്ത് വരികയാണ്. നിവിനും സാബുമാനും കട്ടയ്ക്ക് കട്ടയ്ക്ക് വെക്കുന്നുണ്ട്. ഒന്നാമത്തെ ബാഗുകളിലെ മുള്ളുകൾ ആദ്യം തന്നെ സാബുമോൻ കറക്റ്റ് ചെയ്തിട്ട് രണ്ടാമത്തെ ബാഗ് എടുക്കാനായിട്ട് പോകുന്നുണ്ട്. സാബുമാന്റെ പുറകെ നെവിനും അത് ഒന്നാമത്തെ കറക്റ്റ് ചെയ്തിട്ട് രണ്ടാമത്തെ ബാഗ് എടുക്കുന്നു. ബിഗ് ബോസിന്റെ അനൗൺസ് ഉണ്ടായിരുന്നു, മത്സരിക്കുന്നവർ കറക്റ്റായിട്ടാണോ ചെയ്യുന്നതെന്ന് ചെക്ക് ചെയ്യേണ്ടുന്നത് ബാക്കിയുള്ളവരുടെ ചുമതലയാണ്. വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. സാബുമാനും നെവിനും ഏകദേശം കഴിയാറായിട്ടുണ്ട് ടാസ്ക്. ആദിലയ്ക്ക് കുറച്ചും കൂടി ബാക്കിയുണ്ട്. ആദ്യമേ തന്നെ കഴിഞ്ഞു എന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞ് മാറി നിന്നാൽ മാത്രമേ അത് കൺഫേം ആവത്തുള്ളൂ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തെന്നുള്ളത്. അത് കഴിഞ്ഞപ്പോഴത്തേനും നെവിനും നമ്മുടെ സാബുമാനും കംപ്ലീറ്റ് ആയെന്ന് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. എല്ലാം ചെക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.